ഭാര്യ പ്രശ്നക്കാരിയാണോ? എന്താകാം ഇതിന് കാരണം? പല ഭർത്താക്കന്മാരും പറഞ്ഞു കേൾക്കാറുണ്ട്, ജോലി കഴിഞ്ഞ് വീട്ടിൽ പോകാൻ തോന്നുന്നില്ല, ഭാര്യ ഭയങ്കര ശല്യമാണ്, സമാധാനം തരില്ല എന്നൊക്കെ. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടാകാം. എന്നാൽ നിങ്ങളുടെ ഭാര്യമാർ പ്രശ്നമുണ്ടാക്കുന്നെങ്കിൽ അതിൻ്റെ കാരണം എന്താണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എന്നാൽ അതിന് കാരണം നിങ്ങൾ തന്നെയാണ്. എങ്ങനെയാണ് എന്നല്ലേ വിശദീകരിക്കുന്നു ethnic health court. ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകൾ വളരെ റൊമാൻറ്റിക്കാണ്. കുടുംബജീവിതത്തിൽ ഉത്തരവാദിത്തങ്ങൾ ആകുന്നതോടെ പുരുഷന്മാർക്ക് പലപ്പോഴും ഈ റൊമാൻസ് കാണാനും തിരിച്ച് പ്രകടിപ്പിക്കാനും കഴിയാതെ വരുന്നു. ഇതാണ് കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ തുടങ്ങുന്നതിൻ്റെ അടിസ്ഥാന കാരണം. എത്ര തിരക്കുണ്ടെങ്കിലും അല്പസമയം നിങ്ങളുടെ ഭാര്യയ്ക്ക് മാത്രമായി നൽകുക. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും. ഭാര്യയ്ക്ക് വേണ്ടി നിങ്ങൾ ചെയ്തു കൊടുക്കേണ്ട ചില കാര്യങ്ങൾ നിങ്ങൾ അറിയുക. 1. സങ്കടമോ സന്തോഷമോ എന്തുമായിക്കൊള്ളട്ടെ, ചെറിയ കാര്യങ്ങളെക്കുറിച്ച് പോലും പരസ്പരം സംസാരിക്കുക. ഇത് നിങ്ങളുടെ ബന്ധത്തെ ദൃഢമാക്കും. നിങ്ങൾ പരിഗണിക്കുന്നു എന്ന ചിന്ത ഭാര്യയ്ക്ക് ഉണ്ടാകുകയും ചെയ്യും. 2. രണ്ടാഴ്ചയിലൊരിക്കലെങ്കിലും രണ്ടുപേരും തനിച്ചൊരു ഡ്രൈവ് പോകാം. അങ്ങനെ പോകുന്ന സ്ഥലങ്ങളെക്കാൾ ഒരുമിച്ചുള്ള സമയങ്ങൾ ആസ്വദിക്കുക. 3. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. നിങ്ങൾ ഭാര്യയുടെ കണ്ണുകളിൽ നോക്കി എത്ര തവണ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്? പലരും ഒരിക്കൽ പോലും തൻ്റെ ഭാര്യയോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവില്ല. ഇതൊക്കെ പറഞ്ഞിട്ട് വേണോ മനസ്സിലാക്കാൻ? അതും ഈ പ്രായത്തിൽ. ഇനിയിപ്പോ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ ചിന്തിക്കരുത്. സ്നേഹം മനസ്സിൽ വയ്ക്കാനുള്ളതല്ല, പ്രകടിപ്പിക്കാനുള്ളതാണ്. 4. നിങ്ങൾ ഭാര്യയോടൊപ്പം ആയിരിക്കുന്ന സമയങ്ങളിൽ ആദ്യം തന്നെ മൊബൈൽ മാറ്റിവെക്കുക, ലാപ്ടോപ്പ് ഓഫ് ചെയ്യുക. ശേഷം അവർ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കുക. ഇത്രയും മതി കുടുംബത്തിൽ സമാധാനം വരാൻ. 6. പല ഭർത്താക്കന്മാരും പൊതുസ്ഥലങ്ങളിൽ ഭാര്യയെ അന്യയെ പോലെയാണ് കാണുന്നത്. എന്നാൽ ഇത് തീർത്തും അനാരോഗ്യകരമാണ്. ഇതുപോലെ തന്നെ പൊതു ഇടങ്ങളിൽ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് അവരെ കുറ്റപ്പെടുത്തുകയും ചെയ്യരുത്. ഇത് സ്ത്രീകളിലെ മനസ്സിനെ വളരെ വേദനിപ്പിക്കും. 7. സർപ്രൈസ് കൊടുക്കുന്നത് സ്ത്രീകൾക്ക് പൊതുവെ ഇഷ്ടമുള്ള കാര്യമാണ്. ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ ഭാര്യയ്ക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ വാങ്ങിക്കൊടുക്കുക.
ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ അറിയാതെ തന്നെ ആദ്യ പരിഗണന ഭാര്യയ്ക്ക് ലഭിക്കും. ഇതോടെ കുടുംബജീവിതം സന്തോഷകരവും സുഖകരവുമാകും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇത്തരത്തിലുള്ള മറ്റു അനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest.